കായംകുളം നഗരത്തിലെ രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് പരിഹാരവുമായി ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് തയ്യാർ. മുരിക്കുമൂട്ടിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലെ നാലര ഏക്കർ സ്ഥലത്താണ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പ്ലാന്റ് പ്രവർത്തന സജ്ജമാക്കുന്നതോടെ നഗരത്തിലെ ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റാൻ കഴിയും. പ്ലാന്റിന്റെ ഉദ്ഘാടനം അടുത്തു തന്നെ ഉണ്ടാകും.
കായംകുളം നഗരത്തിലെ രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമൊരുങ്ങുന്നു. നഗരത്തിലെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നതിനുള്ള ജൈവ മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണം കായംകുളം മുരുക്കുമൂട്ടിൽ പൂർത്തിയായി. അടുത്ത മാസം ഇതിന്റെ ഉദ്ഘാടനം നടത്താനാണ് നീക്കം.
അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് അവിടെ മെഷീനറികൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മെഷീനറികൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ മുഴുവൻ മെഷീനറികളും സ്ഥാപിക്കും. അതിനുശേഷം നമ്മൾ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിന് മന്ത്രിയുടെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. കായംകുളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ തന്നെ സെപ്റ്റംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കോൺക്ലേവ് നടക്കുന്നുണ്ട് കൊച്ചി വെച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് കാണാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ വരുമെന്നാണ് ഇന്നലെ മന്ത്രിയുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഡെമോ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഡെമോ കൊടുക്കുമ്പോൾ അവിടെ പിന്നെ കോൺക്ലേവ് അവർ പ്രദർശിപ്പിക്കും. അത് കണ്ടിട്ട് ഇത് കാണാനായിട്ട് ആളുകൾ വരാനുള്ള സാധ്യത ഇല്ലെങ്കിൽ തന്നെയും വരും. കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നിന്നും വരും. കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഒ ഡബ്ല്യു സി പ്ലാന്റാണിത്, ആധുനിക രീതിയിലുള്ള. ഇതിപ്പം നാലര ഏക്കർ സ്ഥലമാണ് മൊത്തത്തോടെ. നമുക്കിപ്പോൾ അത്രയും വേണ്ടി വന്നിട്ടില്ല. നമ്മൾ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഈ മതിൽ കെട്ടി എടുത്തിട്ടുണ്ട്. ബാക്കി സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. നാലര ഏക്കറാണ് മൊത്തം. ഇതെനിക്ക് തോന്നുന്നു രണ്ട് ഏക്കർ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ രണ്ടര ഏക്കറോളം ഇതിൻ്റെ ചുറ്റോട് ചുറ്റും. ഇത് വരുന്നതോടുകൂടി നമ്മുടെ പട്ടണത്തിലെ മുഴുവൻ ഹോട്ടലുകളിലെ നമ്മുടെ ഓഡിറ്റോറിയങ്ങൾ അടക്കമുള്ളിടത്ത് എല്ലാ ഈ വേസ്റ്റുകൾ എന്ന് വെച്ചാൽ ജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് സംസ്കരിക്കാൻ കഴിയും. ഒരു ദിവസം ആറ് ടൺ ജൈവ മാലിന്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതെല്ലാം വളമാക്കി മാറ്റാൻ കഴിയും. ഇവിടെ വെച്ച് തന്നെ എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യും. പ്ലാസ്റ്റിക് മാറ്റും, പേപ്പറുകൾ മാറ്റും, എല്ലാ സാധനവും എടുക്കാൻ കഴിയുമെന്നുള്ള ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഈ പിന്നെ ജൈവ മാലിന്യങ്ങൾ മുഴുവൻ. പിന്നെ ഇത് കഴിയുമ്പോൾ വീടുകളിൽ നിന്ന് എടുക്കാനുള്ള കൗൺസിൽ തീരുമാനമായിട്ടുണ്ട്. വീടുകളിൽ നിന്ന് എടുക്കുമ്പോൾ അപ്പോൾ ഇവർക്ക് പൈസ വീട്ടുകാരും അങ്ങോട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് അയ്യത്തോ തോട്ടിലോ ഒന്നും കളയണ്ടായില്ല.
ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ശുചിത്വ കേരളം അർബൻ ഫണ്ടിൽ നിന്നും ലഭിച്ച മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. പ്ലാന്റ് പ്രവർത്തന സജ്ജമാകുന്നതോടെ നഗരത്തിലെ ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റാൻ കഴിയുമെന്നും ഇത് മാലിന്യ പ്രശ്നത്തിന് വലിയ അളവിൽ പരിഹാരമാകുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെ പുറന്തള്ളുന്ന ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന നൂതന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. മുരുക്കുമൂട്ടിലെ നിലവിലുള്ള മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലെ നാലര ഏക്കർ സ്ഥലത്താണ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
കായംകുളം നഗരസഭയുടെ ഇരുപത്തിമൂന്നാം വാർഡിൽ നാലര ഏക്കർ സ്ഥലത്തോളം നഗരസഭയ്ക്ക് സ്വന്തമായുണ്ട്. ഈ സ്ഥലത്ത് ഏതാണ്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് ഒരു ഒ ഡബ്ല്യു സി പ്ലാന്റ്, അതായത് നഗരസഭയിലുണ്ടാകുന്ന അഴുകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു O W C plant, organic waste converter എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ പ്ലാന്റിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്.
വരുന്ന മാസം തന്നെ നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ബയോ വേസ്റ്റുകളും, അതായത് അഴുകുന്ന മാലിന്യങ്ങളും ശേഖരിച്ച് അതിൽ നിന്നും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറച്ച് അതിലേക്ക് ബാക്ടീരിയ ആഡ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്ത് വളമാക്കി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, ഏതാണ്ട് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് വളമാക്കി മാറ്റി ആ വളം ബ്രാൻഡ് ചെയ്ത് നമുക്ക് കർഷകരിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രോജക്റ്റാണ് ഈ നടപ്പാക്കുന്നത്. ഇത് ഈ മാസം തന്നെ നമുക്ക് ഉദ്ഘാടനം, ഈ വരുന്ന മാസം തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇതിൽ ഹോട്ടൽ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റുകൾ, അതുപോലുള്ള അഴുകുന്ന എല്ലാ മാലിന്യങ്ങളും നമുക്ക് ഈ പ്ലാന്റിൽ നമുക്ക് ശേഖരിക്കാൻ കഴിയും. ആറ് ടൺ കപ്പാസിറ്റിയാണ് അതിനുള്ളത്. നഗരസഭയിലെ മാലിന്യത്തോടൊപ്പം തന്നെ സമീപ പഞ്ചായത്തുകളിലെ മാലിന്യവും നമുക്ക് ശേഖരിക്കാൻ കഴിയും. പ്രോസസ്സ് ചെയ്യുന്നുള്ള സംവിധാനവും നമുക്കിവിടെ ഏർപ്പെടുത്താൻ കഴിയും. അത് പൂർണ്ണമായും മെക്കനൈസ്ഡ് ആണ്. അതായത് മെഷീൻ ഉപയോഗിച്ചാണ്, മെഷീനറീസ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നത്. അത് മനുഷ്യൻ അത് കൈകൊണ്ട് തൊടാത്ത രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പൂർണ്ണമായ പ്രവർത്തനങ്ങളെല്ലാം വരുന്നത്. അത്തരത്തിൽ ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു പ്ലാന്റാണ് കായംകുളം നഗരസഭയിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്.
ആറ് ടൺ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ശേഷിയുള്ള യന്ത്രങ്ങളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നും പുറംതള്ളുന്ന ജൈവമാലിന്യങ്ങൾ നഗരസഭാ വാഹനങ്ങളിൽ ശേഖരിച്ച് പ്ലാന്റിലെത്തിച്ചാണ് സംസ്കരിക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. പ്ലാസ്റ്റിക് ഒഴികെയുള്ള മുഴുവൻ ജൈവമാലിന്യങ്ങളും സംസ്കരിക്കാൻ ശേഷിയുള്ള യന്ത്ര സംവിധാനമാണ് ഇവിടെയുള്ളത്. ഡംപിംഗ് ഗ്രൗണ്ടിലെത്തിക്കുന്ന മാലിന്യം പ്ലാന്റിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി വേർതിരിക്കും. ഇത് പ്ലാന്റിലിട്ട് സംസ്കരിക്കുന്നതോടെ വെള്ളവും ദ്രവ്യരൂപത്തിലാകുന്ന മാലിന്യങ്ങളും പ്രത്യേക പ്ലാന്റിലേക്ക് നീക്കം ചെയ്യും. ദ്രവ്യരൂപത്തിലായ മാലിന്യത്തിൽ ബാക്ടീരിയ കലർത്തി പത്ത് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ വളമാക്കി മാറ്റാം. പച്ചക്കറി കൃഷിക്കും മറ്റും ഉപയോഗിക്കുന്ന വളം പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ വരുമാനത്തിന്റെ വിഹിതം നഗരസഭയും പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്ന കമ്പനിയും പങ്കിടുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജൈവശേഷിയുള്ള ഏത് മാലിന്യവും ഇതിലൂടെ സംസ്കരിക്കാൻ കഴിയും എന്നതാണ് വലിയ പ്രത്യേകത. മുൻപ് നഗരസഭയുടെ കൈവശമുണ്ടായിരുന്ന സ്ഥലത്തോട് ചേർന്ന് വാങ്ങിയ നാലര ഏക്കർ സ്ഥലത്താണ് ഓർഗാനിക് വേസ്റ്റ് കമ്പോസ്റ്റ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ സ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നും പ്ലാസ്റ്റിക്കും മറ്റ് ഖരമാലിന്യങ്ങളും വേർതിരിച്ച് ഭൂമി വീണ്ടെടുക്കുന്ന പ്രക്രിയ ഒരു വശത്ത് നടക്കുന്നുമുണ്ട്. C D net news, Kayamkulam.